അപ്പോൾ അതിൽ തന്നെ ഉണ്ട് എങ്ങനെയാണ് ഇവരുടെ കസ്റ്റമറുടെ ബേസ് എത്രയാണെന്നും ഇവരെങ്ങനെയാണ് പൈസ കൊടുക്കുന്നതെന്നും എല്ലാം തന്നെ പോലീസ് നല്ല മലയാളത്തിൽ നന്നായിട്ട് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരിങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും പക്ഷെങ്കിൽ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള രേഖകളും സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. വായ്ത്താളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രേഖകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ എല്ലാത്തിൻ്റെയും പ്രൂഫുകൾ ഉണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ജഡ്ജ് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്, ഇവരിങ്ങനെയൊക്കെ വാദിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിലും CD-യിലും വ്യത്യസ്തമാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഈ പോൺസി സ്കീം ഇവിടെ അനുവദിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ അറ്റാച്ച് ചെയ്ത സാധനങ്ങളൊക്കെ സെല് ചെയ്യാനുള്ള, പെർമനൻ്റ്ലി അറ്റാച്ച് ചെയ്യാനുള്ള, ടെമ്പററി അറ്റാച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ പെർമനൻ്റ്ലി അറ്റാച്ച് ചെയ്യാനുള്ള, ഓപ്ഷൻ നടത്താനുള്ള പെർമിഷൻ ഞാൻ തരുന്നു എന്ന് പറഞ്ഞിട്ട്.